രാസലഹരിക്കെതിരെ ദൃഢപ്രതിജ്ഞയെടുത്ത കളിയിടം അവർ സ്വന്തമാക്കി കളിയാണ് തങ്ങളുടെ ലഹരിയെന്നും മറ്റൊരു ലഹരിക്കും തങ്ങൾ അടിമപ്പെടുകയില്ലെന്നും ഒരേ സ്വരത്തിൽ അവർ പ്രതിജ്ഞയെടുത്തു ജനകീയ കൂട്ടായ്മയിൽ നാട് സ്വന്തമാക്കിയ കളിസ്ഥലത്തിന്റെ ഏറ്റെടുക്കൽ ചടങ്ങ് കുരുന്നുകളുടെ ശബ്ദത്താൽ മുഖരിതമായി പെരിഞ്ഞനം ജീവൻ സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയിൽ എസ് എൻ സ്മാരകം യു പി സ്കൂളിന് സമീപമായി ഏറ്റെടുത്ത കളിസ്ഥലം നാടിനു സമർപ്പിക്കുന്ന ചടങ്ങാണ് വ്യത്യസ്തതകൾ കൊണ്ട് ശ്രദ്ധേയമായത് ഹൈഡ്രജൻ ബലൂണുകൾ ഉൾപ്പെടെ കയ്യിലേന്തി സ്കൂളിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത് തുടർന്ന് നടന്ന സമ്മേളനം മലപ്പാട് വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ കെ വി അമ്പിളി ഉദ്ഘാടനം ചെയ്തു ഇതിന്റെ പിന്നിൽ ഒരുപാട് നാളത്തെ പ്രയത്നത്തിന് ശേഷം സ്കൂളിന് സ്വന്തമായി ഒരു കളിസ്ഥലം അത് നേടിയെടുത്ത സന്തോഷമാണ് കുട്ടികളിലും അധ്യാപകരിലും രക്ഷിതാക്കളിലും ഇതിനു വേണ്ടി പരിശ്രമിച്ച എല്ലാവരിലും കാണാൻ സാധിക്കുന്നത് ഇതിന് ഈ ഉദ്യമത്തിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് ഇപ്പൊ ഇന്ന് നമുക്കറിയാം ലഹരിക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങളാണ് നാടൊന്നാകെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ അതിനു വേണ്ടി തന്നെ നമ്മുടെ കുട്ടികൾ ഇന്ന് മറ്റുള്ള ഒരു മറ്റൊരു ഒന്നിനും തന്നെ തട്ടിയെടുക്കാനാകാതെ അവരെ കായിക ലഹരിയിലേക്ക് എത്തിക്കുക എന്നൊരു ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പല പ്രവർത്തനങ്ങളും നടക്കുന്നത് അതിനുവേണ്ടി ഇന്നൊരു ശരിക്കും ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരു സന്തോഷത്തിലും കൂടിയാണ് ഞാൻ ഞാനിത് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത് ഇന്ന് നമ്മളുടെ വിദ്യാഭ്യാസ വകുപ്പിലായാലും ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് കുട്ടികൾക്ക് കളിക്കാനൊരു സ്ഥലമില്ലാത്തതിൻ്റെ ഒരു അപര്യാപ്തത പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നുണ്ട് ഇപ്പോൾ കായിക മത്സരങ്ങൾ നടത്തുന്നതിനാണെങ്കിൽ പോലും ഗ്രൗണ്ടുകളില്ലാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥ നമ്മളെപ്പോഴും കാണുന്നതാണ് സ്കൂൾ മാനേജർ പി ആർ സജീവ് അധ്യക്ഷത വഹിച്ചു സ്കൂൾ ലീഡർ കെ വി നവമി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു പി ടി എ പ്രസിഡന്റ് സജീവൻ പടിഞ്ഞാറെക്കുറ്റ് സ്റ്റാഫ് സെക്രട്ടറി ടി വിനോദ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി കെ കെ സച്ചിത്ത് പ്രധാന അധ്യാപിക സി ടി സംഗീത ജീവൻ സ്പോർട്സ് ക്ലബ്ബ് കൺവീനർ കെ പി ഷാജി എന്നിവർ സംസാരിച്ചു സ്കൂൾ സമയത്ത് കുട്ടികൾക്കും മറ്റു സമയങ്ങളിൽ പൊതുജനങ്ങൾക്കും കളിസ്ഥലം തുറന്നുകൊടുക്കും ലഹരികൾ കടിമപ്പെടാതെ പുതുതലമുറയെ കായിക ലഹരിയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കളിസ്ഥലം ഒരുക്കിയിട്ടുള്ളത് ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ എല്ലാ ബ്രാൻഡഡ് ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ആൻഡ് ഓഫർ ലോൺ എക്സ്ചേഞ്ച് സൗകര്യവും വേൾഡ് ക്ലാസ് വിത്ത് ലേറ്റസ്റ്റ് മോഡൽസ് കുറഞ്ഞെടുക്കുവാൻ ടേബിൾ ടോപ്പ് ഡിസ്പ്ലേ ഓതറൈസ്ഡ് ലൈവ് സർവീസ് സെന്റർ ടോപ്പിസ്പ്ലേറൈസ് ടാർഗറ്റ് തുടങ്ങിയ പ്രമുഖ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ് മൂന്ന് You're watching True Line News.